നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ പാകിസ്ഥാനൊപ്പം നിൽക്കുമെന്ന് തുർക്കി ഉറപ്പു നൽകിയതായി പാകിസ്ഥാന്റെ അവകാശവാദം. പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം India പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളാൻ ലോകരാജ്യങ്ങളിലെല്ലാം സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഇതിനിടെയാണ് ബാലക്കോട്ടിൽ India വ്യോമാക്രമണം നടത്തി 300-ലധികം ഭീകരവാദികളെ കൊലപ്പെടുത്തിയത്. അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരുന്നു പാകിസ്ഥാന്റെ സമ്മതിയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കും ലഭിച്ചത്. പുൽവാമയിലെ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പ്രധാന താവളങ്ങളെല്ലാം ബാലക്കോട്ട് ആക്രമണത്തിൽ തകർന്നിരുന്നു. ഇതിനിടെയാണ് തുർക്കി ഇന്ത്യക്കെതിരെ പോരാടാൻ Pakistan എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തെന്ന അവകാശവാദവുമായി പാക് രംഗത്തെത്തിയത്. തുർക്കിയുടെ വിദേശകാര്യമന്ത്രി പാക് വിദേശകാര്യമന്ത്രി ഷാ മെഹമ്മൂദ് ഖുറേഷിയുമായി ഫോണിൽ ചർച്ച നടത്തിയെന്നും പാകിസ്ഥാനോട് അനുകമ്പയും അനുകൂല നിലപാടും പ്രകടിപ്പിച്ചെന്നും റേഡിയോ Pakistan റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യക്കെതിരെ നിലകൊള്ളാൻ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം വരാൻ പോകുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചാൽ അതിനെ എതിർക്കുമെന്നും ഉറപ്പു നൽകിയതായി ഷാ മഹ്മൂദ് അവകാശപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ഫോണിൽ സംസാരിച്ചെന്നും പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥയിൽ ഖേദം പ്രകടിപ്പിച്ചെന്നും പാക് വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ തുർക്കിയിൽ നിന്നും ഇതിനെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇന്ത്യക്ക് ആദ്യമായി ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനിൽ ക്ഷണം ലഭിച്ചിരുന്നു. sushma swaraj UAEയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾക്കെതിരെ ഇസ്ലാമിക് രാഷ്ട്രങ്ങളോട് ഇടപെടൽ ആവശ്യപ്പെടാനും India തീരുമാനം എടുത്തിരുന്നു. News desk, Oneindia Malayalam.